മോതിരക്കണ്ണിയിൽ കാട്ടാന നാശനഷ്ടം വരുത്തിയ കർഷകർക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്ന് ചാലക്കുടി എം.പി. ബെന്നി ബെഹനാൻ. തുടർച്ചയായി ഉണ്ടാകുന്ന ആനശല്യം തടയാൻ വനം വകുപ്പ് നടപടിയെടുക്കാത്തതിനെതിരെ കോൺഗ്രസ് മോതിരക്കണ്ണിയിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാശനഷ്ടത്തിന്റെ കണക്കെടുക്കാൻ ഉദ്യോഗസ്ഥർ കൃഷിയിടങ്ങളിൽ എത്താതിരുന്നത് വലിയ വീഴ്ചയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കാട്ടാനക്കൂട്ടം നാശനഷ്ടമുണ്ടാക്കിയ കൃഷിയിടവും എം.പി. സന്ദർശിച്ചു. കടം വാങ്ങിയും പലിശക്കെടുത്തും കൃഷി ചെയ്തുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത അവസ്ഥയും മലയോര മേഖല മുഴുവൻ വന്യമൃഗങ്ങളുടെ ശല്യവും അധ്വാനിക്കുന്ന മണ്ണിൽ ജീവിക്കാനാകാത്ത ദയനീയ അവസ്ഥയാണെന്നും യോഗം അധ്യക്ഷനായ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു. വാച്ചർമാരെയും ആർആർടിയെയും ഉപയോഗിച്ച് പ്രദേശത്തെ കാട്ടാന ശല്യത്തെ തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജെയിംസ്, പരിയാരം പഞ്ചായത്ത് അംഗം ഡെന്നി ആന്റണി, DCC member Davis Karippayi, P P. Poly, C V. Antony, Jose Padinjakkara, Linson Nadavaramban, Rafi Kallupalathil, Sonu Johnson, Anthonis Thottiyan തുടങ്ങിയവർ പ്രസംഗിച്ചു.
എതിരായിട്ടുള്ള നടപടികൾ ഇപ്പൊ സാങ്കേതികമായി വേണ്ടി ചോദിക്കാം, ആന വരുന്നതിന് ഞങ്ങളെന്ത് ചെയ്യാമെന്നൊക്കെ സാങ്കേതികമായി ചോദിക്കാം. ആ സാങ്കേതികമായ ഉത്തരമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം വേണം, താൽക്കാലികമായ പരിഹാരം.
മലയണ്ണാനും അടക്കമുള്ള വന്യമൃഗങ്ങൾ അതിന്ന് നാട്ടിലേക്ക് ഇറങ്ങി കാർഷിക മേഖല മുഴുവൻ തകർത്ത് കർഷകന്റെ സ്വപ്നങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുന്ന.